ചൊല്ലുന്ന ഒരു മനുഷ്യനുണ്ടോ അവൻ ഈ ദുനിയാവിലെ നിധി അവൻ്റെ കയ്യിലൊന്നുണ്ടെന്ന് സയ്സഹി നമ്മുടെ കയ്യിൽ അതുണ്ടോ എന്ന് ചിന്തിച്ചാൽ മതി ഹബീബായ അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും എല്ലാ റസൂൽ 70 ആയി രാഹുങ്ങളും അല്ലാൻ അസ്തഗ്ഫിറുല്ലാഹൽ പ്രാവശ്യമോ അസ്തഗ്ഫിറുല്ലാഹൽ അത്രേം ഉന്നതനായ റബ്ബിനോട് ഞാൻ പാപമോചനത്തിനർത്ഥിക്കുന്നു ഈ രാവിലെ സത്യത്തിൽ ഏറ്റവും കൂടുതൽ ചെല്ലേണ്ടതും അതാണ് കാരണം ജനങ്ങൾ മുഴുവനും തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക പലരും കുപ്പി വാങ്ങി വെച്ചിരിക്കുന്നു പൊട്ടിക്കാൻ റെഡി ആയി നിൽക്കുന്നു പന്ത്രണ്ട് മണിയാവുമ്പോൾ പടക്കം പൊട്ടിക്കാൻ നിൽക്കുന്നു ഒക്കെ റെഡിയാക്കി ഇങ്ങനെ വെക്കുന്ന ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക അസ്തഫർ അള്ളാഹല്ല റബ്ബിന് ഭയങ്കര ഇഷ്ടമാണ് അള്ളാഹു തോഫീക്ക് തരട്ടെ അതുകൊണ്ട് ഈ സദസ്സിൽ വന്നു ചേർന്നവർക്ക് വലിയ ഹൈറാണ് അള്ളാഹു കപൂലാക്കട്ടെ ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും മുടങ്ങാതെ നൂറ് പ്രാവശ്യമോ എഴുപത് പ്രാവശ്യമോ ഉന്നതനായ റബ്ബിനോട് ഞാൻ ഞാനിതാ പാപമോചനത്തിനർത്ഥിക്കുന്നു എന്നുള്ള പദം അല്ലാഹുവിന്റെ റസൂൽ ഒരു ദിവസം പ്രാവശ്യം നമ്മൾ എത്ര പ്രാവശ്യം പറയുന്നുണ്ട് വേണ്ട ഇന്ന് എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ട് ചിന്തിക്കും നമ്മളൊരു സദസ്സിന്ന് വന്നുമ്പോൾ നമുക്ക് കുറെ ജീവിതത്തിലേക്ക് മാറ്റത്തിന് വേണ്ടിയുള്ള അമലുണ്ടാവണം അതാണ് നമ്മുടെ സദസ്സിൽ നിന്ന് കിട്ടേണ്ടത് തരട്ടെ അതിനാദ്യമായി പറഞ്ഞുതരാണ് അസ്തഖഫിർ ഭയങ്കര തിക്കറാണ് ചെറിയ തിക്കറല്ല اِسْتَغْفِرُوا رَبَّكُمْ إِنَّهُ كَانَ غَفَّارًا يُرْسِلِ السَّمَاءَ عَلَيْكُمْ مِدْرَارًا وَيُمْدِدْكُمْ بِأَمْوَالٍ وَبَنِينَ وَيَجْعَلْ لَكُمْ جَنَّاتٍ ويجعل لكم انهارا ما لكم لا ترجون لله وقارا ും പരിശുദ്ധമായ ഖുർആാനിലൂടെ അള്ളാഹുയാണ് സമുദായത്തോട് പറഞ്ഞു നിങ്ങൾ റബ്ബിനോട് പാപമോചനം തേടണേ ആ റബിന് അനുസരിച്ച് നമസ്കരിക്കാൻ അവരോട് പറഞ്ഞപ്പോ റബ്ബിന്റെ മുന്നിൽ ചെയ്യാൻ പറഞ്ഞപ്പോ നിൽക്കുകയാണ് നിൽക്കുകയാണ് നിലക്കുകയാണ് നിലകൊള്ളുന്നതാകുന്ന സമൂഹമാണ് അവരോടായിട്ട് നിങ്ങളുടെ പാപങ്ങളെല്ലാം അള്ളാഹുദറത്തു തരാ പോയാണ് കാന ഗഫാ അല്ലയോ സമൂഹമേ സമൂഹമേ അള്ളാഹുവിനേക്ക് തൗപ ചെയ്തുകൊണ്ട് ഇസ്തഫാർ ചെയ്തുകൊണ്ട് കടന്നു വരണേ കടന്നു വരണേ തീർച്ചയായും അള്ളാഹു അങ്ങേയത്വം പൊറത്തു കൊടുക്കുന്നവനാണ് പൊറത്തു തരുന്നവനാണ് എത്ര പാപമംഗുലമാകുന്ന കരങ്ങൾ നിങ്ങൾ റബ്ബിലേക്ക് ഉയർത്തിയാലും എത്ര തെയ്റ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു പൊറുക്കുന്നതാണ് പൊറുക്കുന്നതാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിന്റെ സദസ്സിലേക്ക് ഓസിയുടെ പ്രവർത്തകർ ഒരുമിച്ച് കൂട്ടിയ മതവിജ്ഞാന വേദിയിലേക്ക് രണ്ടായിരത്തി പതിനേഴിന് വിട ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരെ സഹോദരങ്ങളെ കള്ളു കുടിച്ചവരില്ലയോ വ്യഭിചരിച്ചവരില്ലയോ പലിശയുമായി ബന്ധപ്പെട്ടവരില്ലയോ ഹറാമു പൂജിച്ചവരില്ലയോ സിനിമ കണ്ടവരില്ലയോ സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ടിരുന്നവരില്ലയോ അശ്ലീലതയിൽ ലോകത്തേക്ക് ഡബ്ല്യു ഡബ്ല്യു അടിച്ചുകൊണ്ട് മോശപ്പെട്ട രീതിയിലേക്ക് കണ്ണുകളെ പായിച്ചവരില്ലയോ തൗബ ചെയ്യണേ ഇതാ നിങ്ങൾക്കൊരു പുതുവർഷ പുലരെ കടന്നു വരുമ്പോ നിങ്ങളുടെ മുന്നിൽ അല്ലാഹു പറയുകയാണ് ഇസ്തമ ഫിറോ നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ തേടണേ ഇന്ന ഗോകാര ഓഫ എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിൽ കൂടി അള്ളാഹുവൻ്റെ പാവം പൊറത്തു കൊടുക്കുന്നവനാണ് പൊറത്തു കൊടുക്കുന്നവനാണ് പൊറത്തു കൊടുക്കുന്നവനാണ് തെറ്റിതെയ്യാത്ത മനുഷ്യരാരാണ് സോദരാ തെറ്റിതെയ്യാത്ത മനുഷ്യരാരാണ് പെണ്ണേ ബനി ആദമ ഹബീബായ നബി ഹായെ പഠിപ്പിച്ചല്ലയോ ആദം സന്തതികൾ മുഴുവൻ തെറ്റുകാരാണ് തെറ്റ് ചെയ്യാത്തതാകുന്ന മനുഷ്യരില്ല അറിയാതെ സിനിമ കാണുകയും സീരിയൽ ദർശിക്കുകയും ചെയ്യുന്നതാകുന്ന സമൂഹമേ സമൂഹമേ ഈ രാവിലെ റബ്ബിലേക്ക് നിങ്ങൾ തോപ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് പൊട്ടിക്കരയണേ അള്ളാഹുവേ അള്ളാ എന്റെ രണ്ട് നയനങ്ങൾ കൊണ്ട് ഞാൻ അന്യ പെണ്ണിലേക്ക് നോക്കിയിട്ടുണ്ട് അന്യപുരുഷനുമായി സംസർഗം പുലർത്തിയിട്ടുണ്ട് അവനുമായി സംസാരിച്ചിട്ടുണ്ട് അല്ലാ അവന്റെ കൈകളിലേക്ക് എന്റെ കൈ അറിയാതെ ചെന്നിട്ടുണ്ട് അള്ളാ എന്റെ വാപ്പ അറിയാതെ ഉമ്മ അറിയാതെ എത്രയോ രാവുകൾ ഞാൻ തെറ്റുകൾ വ്യാപൃതരായിട്ടുണ്ട് അള്ളാഹ് നിന്നിലേക്ക് ഞാനിതാ പൊറുക്കലിനെ തേടുകയാണ് എന്റെ പാപങ്ങൾ പുറത്ത് തരണേ അല്ലാ ഈ ഔസിയ നഗരിൽ വെച്ചുകൊണ്ട് ഞാനിതാ അതിന്റെ ദർബാറിലേക്ക് പൊട്ടിക്കരയിൽ നീ തീർച്ചയായും പാപം പുറത്തു തരുമേ തീർന്നില്ല തീർന്നില്ല പരിശുദ്ധമായ ഖുർആൻ വീണ്ടും പറയുകയാണ് വ്യക്തമാക്കുകയാണ് ഖുർആനോദിയവരെ പഠിക്കുന്നവരെ ഖുർആാനുമായി ബന്ധം ആ ഖുർആനൊന്നെടുക്കണേ ഒന്നോതി നോക്കണേ സൂറത്തുനോഹയിലൂടെ തോപ ചെയ്യുന്നവർക്ക് അല്ലാഹു നൽകുക ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എപ്പോഴും കൊണ്ടു നടക്കേണ്ടതാണ് പറയുകയാണ് തൗബ ചെയ്യുന്നവൻ്റെ തൗബയെ അള്ളാഹു പാപത്തെ പൊറത്തു കൊടുക്കുന്നു എന്ന് മാത്രമല്ല ാട്ടിൽ മഴയില്ല എന്ന് പറയുന്ന സമൂഹമേ നിങ്ങൾക്കിതാ സുന്ദരമായ മഴാഹു നൽകുമത്രേ മഴയില്ലാതെ വിഷമിക്കുമ്പോ മഴയില്ലാതെ പ്രയാസപ്പെടുമ്പോ അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തലത്തിൽ കയറിയിരുന്നു കൊണ്ട് നൂറി ചെല്ലാ മുസ്ലിമേ നിന്റെ നാവൊന്ന് ചലിപ്പിക്കാൻ കഴിയുമോ നിന്റെ നാവ് കൊണ്ട് തിക്കറി ചെല്ലാൻ കഴിയുമോ അള്ളാഹുവിനെ ഓർക്കാൻ കഴിയുമോ തട്ടമിട്ടതാകുന്ന സുന്ദരികളാകുന്ന വീടിന്റെ നിന്റെ ൾ മറച്ച് പരപുരുഷന്മാരെ കാണാതെ മുസല്ലയിൽ തൗബ പെണ്ണേ നമസ്കാരക്കുപ്പായമിട്ടുകൊണ്ട് അതിശക്തമായ മഴ നിങ്ങൾക്ക് വർഷിക്കുന്നതാണ് പറയുകയാണ് ശക്തമായ മഴ നിങ്ങൾക്ക് വർഷിക്കും അത്രേ നിങ്ങൾ ഇസ്തഫാർ ചൊല്ലിയാലെന്ന് പരിശുദ്ധ കുറ തീർന്നില്ല തീർന്നില്ല വയും എന്റെ കച്ചവടം പ്രയാസമാണ് നോട്ടു നിരോധനം മൂലം ഞാൻ പ്രയാസത്തിലാണ് ജി എസ് ടി വന്നത് മുതൽ ഞാൻ ഇടങ്ങേറാണ് എന്റെ കച്ചവടം നടക്കുന്നില്ല റിയൽ എസ്റ്റേറ്റിന്റെ ബിസിനസ് ആണ് എനിക്കുള്ളത് ഉസ്സാദെ ഒരു കച്ചവടം പോലും നടക്കുന്നില്ല എന്റെ കച്ചവട സ്ഥാപനങ്ങൾ മുഴുവനും പൂട്ടിയിരിക്കുകയാ പറയാ നിൽക്കു പൊന്നുമോനെ െ സ്മരിച്ചുകൊണ്ട് റബ്ബിലേക്ക് നീ ചെയ്തുകൊണ്ട് നീ ചൊല്ലിയാൽ കൊണ്ട് നിന്നെ മൂടുമേ എന്ന് വിശുദ്ധ പുറ ഇത് കേവലം കുമ്മന മുസ്താദിന്റെ അധ്യാപനമല്ല ഇതേതെങ്കിലും മുലമാക്കലുടെ ഏതെങ്കിലും പ്രത്യേക ശാസ്ത്രക്കാരുടെ വാദമല്ല വാദമല്ല ഇത് വിശുദ്ധ ഖുർആാനിന്റെ പ്രഖ്യാപനമാണ് ഖുർആൻ പഠിക്കണേ ഉൾക്കൊള്ളണേ ഖുർആൻ ഓതി നോക്കണേ ഖുർആനിലേക്കൊന്ന് കടന്നുവരണേ ഇന്ന് നമ്മൾ ഖുർആൻ പഠിക്കാതെ ഖുർആആനിന്റെ വക്താക്കളാണെന്ന് പറയുന്നവർ പരിശുദ്ധമായ ഖുർആാനിനെ മനോഹരമായി പൈന്തിട്ടുകൊണ്ട് ഷെൽഫുകളിൽ വെച്ചിരിക്കുകയാണ് പള്ളിയുടെ കത്തലങ്ങൾ ഷെൽഫുകൾ വെച്ചിരിക്കുകയാണ് ഖുർആൻ വീടിന്റെ കത്തലങ്ങൾ ടി വി സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന ഖുർആൻ ആ ഖുർആൻ ഒന്ന് ഒതുവെടുത്തുകൊണ്ട് ഓതണേ പൊന്നുമോനെ ഖുർആൻ പറയുകയാ

ഇത്രമേരുണ്ടെന്ന് പഠിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ കരുമക്കാടുള്ളതാകുന്ന പ്രിയപ്പെട്ട ചെറുക്കപ്പെട്ടതല്ല ഇത് ദൈവീയ ഗ്രന്ഥമാണ് ഇത് പരിശുദ്ധ പ്രവാചകന്റെ മേല് അയക്കപ്പെട്ട ദിവ്യ പ്രമോദനമാണ് അവന്റെ അടിമയാകുന്ന പ്രവാചകന്റെ തിരുകരങ്ങളിലേക്ക് ആ പ്രവാചകനിലേക്ക് നൽകപ്പെട്ടതായ പരിശുദ്ധമായ ഖുർആാന് വള്ളി വള്ളി വ്യത്യാസമില്ലാതെ പരിശുദ്ധമായ ഖുർആൻ എന്നും നിലനിൽക്കുകയാൾ ആ ഖുർആാന് തത്യുല്യമായി കൊണ്ടുവരാൻ ഇന്നും ലോകത്ത് ഒരു ശക്തിക്കും സാധിച്ചിട്ടില്ല അറേബ്യൻ സാഹിത്യ സാമ്രാട്ടുകൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഒരാൾക്കും കഴിയാത്തതാകുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആ ആ വിശുദ്ധ ഖുർആൻ ഇത് ആ പാപമോചനത്തിന്റെ മഹത്വം പഠിപ്പിക്കുകയാണ് പാതിരാത്രി സമയത്ത് രണ്ടായിരത്തി പതിനേഴിന് വിടചൊല്ലിപ്പറഞ്ഞേക്കാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രണ്ടായിരത്തി പതിനേഴില് നമ്മൾ യാത്രയാക്കുന്നത് ഞാനെന്റെ പാപമോചനത്തിന് അർത്ഥിക്കുകയാണ് ഞാൻ ഒരുപാട് കഴിഞ്ഞ വർഷങ്ങൾ ചെയ്തു പോയി അള്ളാ രണ്ടായിരത്തി പതിനേഴാം ആണ്ടിൽ ചെയ്തു പോയി അള്ളാ എന്റെ പാപങ്ങൾ നീ വിട്ടുപൊറുക്കടേ അള്ളാ തീർന്നില്ല തീർന്നില്ല നിനക്ക് വിശുദ്ധമായ ഖുർആൻ ഓഫർ നൽകുകയാള് നിനക്ക് മഴ വർഷിക്കുമെന്ന് മാത്രമല്ല നിന്റെ പാപങ്ങൾ പുറത്തു തരുമെന്ന് മാത്രമല്ല നിനക്കിതാ സമ്പത്ത് കൊണ്ട് മൂടുമെന്ന് മാത്രമല്ല വിശുദ്ധമായ ഖുർആൻ വീണ്ടും നിനക്ക് നൽകുകയാള് മക്കളില്ലാദ ഏത് മക്ക പിറകിൽ പോകണം എവിടെ കോഴിമട്ട കൊടുക്കണം എന്ന് ചോദിച്ചു നടക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യ ഇതാ നിന്നോട് പറയുകയാൾ നീതാ പള്ളി തലങ്ങളിലോ ശുദ്ധിയുള്ള സ്ഥലത്തോ ശുദ്ധിയോട് കൂടി കൊണ്ട് കൊണ്ട് നടത്തിയാൽ മക്കളെ നീ മക്കളില്ലാതെ വിഷമിക്കുന്നവനല്ലയോ ആൺമക്കളിതാ നൽകുകയാവുന്ദരന്മാരാകുന്ന ആൺമക്കളെ കൊണ്ട് നിന്നെ അനുഗ്രഹിക്കുമത്രേ അനുഗ്രഹിക്കുമത്രേ വിശുദ്ധമായ തീർന്നില്ല ുംയ ജല്ലും ഇതൊക്കെ ഖുർആാനിലുള്ളപ്പോ എന്തിനാണ് മുസ്ലിമേ മതത്തിൽപ്പെട്ട സഹോദരങ്ങളുടെ ജോൽസ്യ സമീപത്തേക്ക് തട്ടമിട്ടതാകുന്ന സഹോദരിമാര് ചന്തുകൊണ്ടവരുടെ ദേവാലയത്തിൽ ചെന്ന് അർച്ചന നടത്തുന്നവരില്ലയോ പൂജയർപ്പിക്കുന്നവരില്ലയോ ശറായ യോക്കല്ലയോ അള്ളാഹുവിനോട് പങ്കുചേർത്തുള്ള ആരാധനയ്ക്ക് വേണ്ടി എന്തിനാണ് മുസ്ലിമേ നിന്റെ ആരാധന കർമ്മങ്ങളെ ചെയ്യണേ ചെയ്യണേ എത്രയോ സഹോദരിമാരാണ് ചിന്നമ്മമാരുടെ സമീതത്തിലേക്ക് പോയിട്ട് തന്റെ അമലുകളെ നിശ്വലമാക്കുന്നവരില്ലയോ പരിശുദ്ധ ഖുർആാനിന് ബകലമായി ചിത്രീകരിക്കുന്ന മുറിമൂല്യാക്കന്മാരുടെ ഒരിക്കൽ പോയിട്ട് ചികിത്സയ്ക്ക് വേണ്ടി ലക്ഷക്കണക്കിന് കൊടുക്കുന്നവരില്ലയോ എനിക്ക് മക്കൾ വേണമെന്ന് പറഞ്ഞ് അവരുടെ കാല് തൊട്ട് വഴങ്ങുന്നവരില്ലയോ ആൾ ദൈവങ്ങൾ ധാരാളമുള്ള ഈ കേരളത്തിൽ അവരുടെ കാല് തൊട്ട് പാല് കുടിക്കുന്നവരില്ലയോ അവരുടെ കാലിലേക്ക് പാലൊഴിച്ചിട്ട് അവരുടെ പാലിൽ നിന്ന് ഒഴുകിവരുന്ന പാല് കുടിച്ചു തീർത്തുകൊണ്ട് മക്കളുണ്ടാകാൻ പരിശ്രമിക്കുന്ന മുസ്ലിമേ മുസ്ലിമത്തെ എന്തിനാണ് നിന്റെ ഈമാര് പരപുരുഷന്മാരുടെ പരസ്പരീകളുടെ മുന്നിൽ അടിയറവ് വെക്കുന്നത് കുറാ നിനക്ക് നൽകുകയാണ് നിരക്കിതാ സമ്പത്താണ് സമ്പത്താണ് നിരക്കിതാ മക്കളാണ് മക്കളാണ് തീർന്നില്ല തീർന്നില്ല ഇതൊക്കെ നിനക്ക് ദുന്യാവലി നൽകുന്ന സൗഭാഗ്യമാണ് വയച്ച അല്ല സ്വർഗമാണ് നാവിൽ എപ്പോഴും ഉണ്ടായിരുന്നത് എന്റെ പാപം പൊറുക്കണേ എന്നുള്ളത് ആ ഡെയിലി ആവർത്തിക്കുന്ന മനുഷ്യ അതിന്റെ ശ്രേഷ്ഠത ചെറുതല്ല കാരണം അള്ളാൻ റസോല് പോലും നൂറ് പ്രാവശ്യം ഡൈരി ചെല്ലയില്ലയോ നൂറല്ല ആയിരം വട്ടമെങ്കിലും മുസ്ലിമേന ത്തെ നിന്റെ നാവിലുണ്ടാകേണ്ടതാകുന്ന പദമാണ് നിനക്ക് മക്കളെ കിട്ടുകയാട് നിനക്കിതാ സമ്പത്ത് നൽകപ്പെടുവാ സ്വർഗമാണ് നിന്റെ മുന്നിൽ തുറക്കപ്പെടുന്നത് വയജാല്ലും സ്വർഗം നിനക്ക് നൽകുന്നു എന്ന് മാത്രമല്ല ആ സ്വർഗത്തിൽ നീ അസ്ഥനായിരിക്കുമ്പോ സ്വർഗസ്ഥനായി നീ നിലകൊള്ളുന്ന സമയത്ത് നിന്റെ കാൽ നല്ല സുന്ദരമായ അരുവികളെ അള്ളാഹു സുന്ദരമായ കുടിനീര് ആ സ്വർഗത്തിൽ എന്തിനാണ് ഈ ദുനിയാവിൽ ദുരിൽ പേരിലെന്ന് ശ്രേഷ്ഠത മനസ്സിലായാ എത്ര പറഞ്ഞു ഇപ്പൊ എത്ര എണ്ണം പറഞ്ഞു സുബഹാനല്ല എത്ര ശ്രേഷ്ഠതയെ പറഞ്ഞത് ചെറുതല്ല ഈ പറയുന്നത് നമ്മൾ മനസ്സിലേക്കല്ല പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ കൊണ്ട് മുല്ല അരി അസ്ഫർലി അസ്തോഫ്റല്ലി അസ്തോഫ് എന്താ വേ കഴിഞ്ഞേറ്റ് എത്രയെങ്കിലും ആയില്ലേ ഇനി നിസ്സാരല്ല മൂന്ന് അസ്തോഫറുള്ള ഒരു സംഭവമാണ് അത് മനസ്സിരി കൊണ്ട് കൊടുക്കണം അങ്ങോട്ട് കൊണ്ട് തരട്ടെ കഴിഞ്ഞ ഉടനെ ആദ്യം എന്തിനാ അങ്ങനെ കഴിഞ്ഞ ഉടനെ അതും പറയുന്നത് ൂലിനോട് ചോദിക്കപ്പെട്ടു അയ്യു ഒരു മൊമ്മിനായ മനുഷ്യനവനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടതിന് ബേ എപ്പോൾ പ്രാർത്ഥിക്കുന്നതാണ് ശ്രേഷ്ഠത എന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ് പാതിരാത്രി സമയത്തുള്ള ചോദ്യമാണ് ചോദ്യമാണ് പാതിരാത്രി സമയത്ത് ചെയ്താൽ ഇജാബത്താണ് ഇജാബത്താണ്

അപ്പൊ ഉടനെ ഉള്ള പ്രാർത്ഥന ഭയങ്കര നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത് അസ്തഫർ അള്ളാഹുല്ല കാരണം എന്താ നമ്മളിലുള്ള പോരായ്മകൾ ആ നമസ്കാരത്തിനുള്ള വന്ന പാകപിഴവുകൾ അള്ളാഹു പുറത്തു തരട്ടെ അതിനു വേണ്ടിയാണ് നിസ്കാരം കഴിഞ്ഞ സ്വീകാര്യത കൂടുതലാണ് മലക്കുകൾ നിസ്കാരം കൊണ്ടുപോകുന്നതിനോടൊപ്പം അവൻ്റെ ഈ അമലം കൊണ്ടുപോകും ഉടനെ മലക്കൾ ആ നമസ്കാരം കൊണ്ടുപോകുമ്പോൾ നീ ചെല്ലുന്ന തിക്ര സ്വലാത്തും കൂടി ഉടനെ അങ്ങോട്ട് കൊണ്ടുപോകണി അലഹമുദില്ല അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുകയാണ് അതിനാണ് സുബാന അലഹദില്ല കാരണം കഴിഞ്ഞ ഉടനെ ഓടരുത് അവിടെ ഇരുന്ന് വിക്രചൊല് വിക്രചൊല് വലിയ മഹത്വമാണ് ഈ ദുനിയാവിലെ നാല് നിധികളിൽ ഒരു നിധിയാണെന്ത് നാവ് എപ്പോഴും അള്ളാഹുവിനെ വിക്ര ചൊല്ലുന്നതാകുക എന്നുള്ളത് അള്ളാഹു തരട്ടെ നമ്മുടെ നാവ് അങ്ങനെയാണോ പള്ളി നിസ്കാരം കഴിഞ്ഞ ഉടനെ വെളിയിലോട്ട് ഇറങ്ങിയിരുന്നിട്ട് മുല്ലാറെ മാംസം തിന്നാൻ മുല്ലാർ നല്ല ഇറച്ചിയൊക്കെ തിന്നുന്ന ആളല്ലേ ബീഫും മട്ടനും കരളും റോസ്റ്റും ഒക്കെ അടിക്കുന്നല്ലേ മുല്ലാറെ ഇറച്ചി കുറച്ച് തിന്നേക്കാം അതായിരിക്കും ചിന്തയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നല്ല ൊക്കെട്ടിപ്പത്രത്തിൽ കഴിക്കുന്നതല്ലേ അപ്പൊ അതുകൊണ്ട് അവരുടെ ഇറച്ചി കുറച്ച് തിന്നാണ് പച്ച ഇറച്ചി റോഡിലോട്ട് ഇറങ്ങിയിരുന്നിട്ട് ഉസ്താദുമാരെ കുറിച്ച് മുത്തലിങ്ങളെ കുറിച്ച് അങ്ങനത്തെ സജ്ജനങ്ങളെ കുറിച്ച് അവരെ കുറിച്ചാണ് കാരണം അവരൊക്കെ നല്ല ഇറച്ചിയാണ് അതിങ്ങനെ അടിക്ക അക്ഷിക്കട്ടെ നമ്മുടെ നാവ് കൊണ്ട് എത്ര മോശത്തരാ ചെയ്യുന്നത് വിക്ര ചെല്ലുന്നവരുണ്ടോ വിക്ര ചെല്ലുന്ന നാവാണോ അള്ളാഹുനു സ്മരിക്കുവോ നിസ്കാരം കഴിഞ്ഞ ഉടനെ ചെറുപ്പക്കാരാകുന്ന സഹോദരങ്ങളല്ലേ ചാടി എഴുന്നേറ്റിട്ട് പള്ളിയുടെ ഒരു സൈഡിൽ പോയി ചാടിയിരിക്കുന്നത് ഏറ്റവും ഏറ്റവും പ്രശ്നം ചെറുപ്പക്കാരൻ അവരെ ലാസ്റ്റ് വരിക അവസാനം അവസാനിമാമം കൊണ്ട് കൈയട്ട് റുക്കുവിലേക്ക് എത്തുമ്പോൾ ഓടി വന്നിട്ട് കൈകെട്ടി വേഗം നിൽക്കും റുക്കു സ്ഥിതി ഒന്നും പൂർത്തിയല്ല എന്നിട്ട് പിന്നെ നേരെ പോയി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഭയങ്കര സംഭവം എന്തോ അവര് ചെയ്തു പോലെ തറാവിയമ്മയാണെങ്കിൽ പറയും വേണ്ട ഓൻ ചാടി എഴുന്നേറ്റ് പോയി പള്ളിയുടെ ഒരു സൈഡിൽ പോകും കാലൊക്കെ ഒരു പിടുത്തോക്കുണ്ട് ഭയങ്കര മസിൽ പിടിച്ചടാ ആദ്യമായിട്ട് ഹേവാനും പത്ത് മിനിറ്റ് നിൽക്കുന്നത് ഇതിന് മുമ്പ് വേറെ എവിടെങ്കിലുമൊക്കെ പോയി നിൽക്കുക ഒരു മാസ്റ്റർ പീസ് കാണാൻ വേണ്ടി മണിക്കൂറുകളെല്ലാം ക്യൂ നിന്നിട്ടാ ടിക്കറ്റ് കിട്ടിയ അവന്റെ കാലം ഒരു ഒളുക്കൂല്ല ഒരു കുഴപ്പമില്ല തിയേറ്ററിൽ പോയി ക്യൂ നിന്നതിന് ഒരു കുഴപ്പമില്ല പള്ളിയിൽ വന്നൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ കൂടെ നിന്നപ്പോൾ കാലിന് ഭയങ്കര വേദന ബുദ്ധിമുട്ട് കാരം കഴിഞ്ഞ ഉടനെ പോയി ചാരിപ്പ് എന്താണ് ഈ കാണിക്കുന്ന സമൂഹം അള്ളാഹുത്തി രക്ഷിക്കണ്ടെ ശരിയല്ലേ ഞാനീ പറയുന്നത് വെറുതെ പറയലല്ലോ ഒരു പതിനഞ്ച് മിനിറ്റ് മൊത്തത്തിൽ നമസ്കാരത്തിന്റെ സമയത്തും അതിനുശേഷം വരുന്ന ദ്വായികൾക്കും വേണ്ടി വരുന്ന സമയത്ത് മുസ്ലിമായ സഹോദരൻ അവൻ ആ സമയത്ത് കൃത്യമായി നിസ്കാരപ്പായലിരിക്കാൻ തയ്യാറാവുന്നില്ല സ്ത്രീകളാണെങ്കിൽ തന്നെ ഇത് കഴിഞ്ഞ ഉടനെ ഏകം തന്നെ എല്ലാം അഴിച്ചിട്ടുണ്ട് സീരിയൽ കണ്ടോണ്ടിരിക്കണേ കരണ്ട് പോയത് പൊന്നോ എന്താ നീ കാണിച്ചു പിന്നെ അവിടെ അതുപോലെ ഭയങ്കര വിഷയമായി അവൾ കരണ്ട് പോകുന്നതിനിടയ്ക്ക് എത്ര നേരം വീർത്താലും കുഴപ്പമില്ല കണ്ടിട്ടേ നിസ്കാരത്തിന് വലിയ ബുദ്ധിമുട്ട് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഭയങ്കര ഇത് എന്താ കാരണം എന്താ കാരണം നമ്മൾ റബ്ബിലേക്ക് ഇരികി ചേർന്നിട്ടില്ല നമ്മുടെ മനസ്സ് ക്ലിയർ അല്ല അള്ളാഹു തൗഫീക്ക് തരട്ടെ ക്ലിയർ ക്ലിയറാക്കിയെടുക്കണം ക്ലിയറാക്കിയെടുക്കണം അതിനല്ലേ ഇത്തരത്തിലുള്ള വാഴ് അള്ളാഹു തൗഫീക്ക് തരട്ടെ ബിബായി റസൂൽ പറഞ്ഞില്ലോ മുസ്ലിമായ മനുഷ്യൻ ആരെ പോലെ എന്നറിയുമോ അവന് പള്ളിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ മ്മിനായ മനുഷ്യനെ സംബന്ധിച്ചു പറയുകയാട് പള്ളിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആ മ്മിനായ മനുഷ്യൻ ഒരു മീനിനെ പോലെ ആട് വെള്ളത്തിലുള്ളതാകുന്ന മീനിനെ സൈലന്റ് ആണ് അഥവാ പള്ളിയിൽ ഒരു അടയാളം പറഞ്ഞാണ് വെള്ളത്തിൽ കിടക്കുന്ന മീനിന്റെ അതിന്റെ ചലനങ്ങൾ വല്ലതും നമ്മൾ അറിയുന്നുണ്ട് ഇങ്ങനെ ഊളിട്ട് ഇങ്ങനെ രസത്തിരിങ്ങനെ പോകും ആർക്കൊരു ബുദ്ധിമുട്ടും ഇല്ല ഇത് പള്ളിയിലോട്ട് വരെ ഉപര് വന്നറിഞ്ഞ് ആണെങ്കിൽ ഇമാമിന്റെ നേരെ ഫ്രണ്ട് ഇമാം പ്രസംഗിച്ചുകൊണ്ട് ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ട് നേരെ ഒരു കൈയ്യട്ട് ഇനി ആരും കാണണ്ട നമ്മളെ തന്നെ വേണ്ടു നമ്മൾ വന്നിട്ടുണ്ട് പക്ഷിയെ പോലെ അത്രേ കൂട്ടിലിട്ട പക്ഷിയെ പോലെ അവര് സ്വാതന്ത്ര്യം ഇല്ല പള്ളിന്ന് ഇറങ്ങിയാ മതി അങ്ങനെ വാതിൽ എവിടെയാ തുറന്നു നബിയുടെ ഉദാഹരണം നോക്കിയാൽ പറഞ്ഞത് സയ്യിദുന റസൂലുള്ളാഹി കൂട്ടിലിട്ട കിളി നമ്മൾ പ്രാവിനെ പിടിച്ച് കൊണ്ടുവന്നിട്ട് കൂട്ടിലിട്ട് ഇണങ്ങിയിട്ടില്ല നേരെ കൊണ്ടുവന്നുകൊണ്ട് ഇട്ടുള്ളൂ ആ കിളി അങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് എങ്ങോട്ടിങ്ങനെ പോകണമെന്നുള്ള ചിന്തയാണ് വെളിയിലേക്ക് ഇറങ്ങണമെന്നുള്ള എന്നുള്ള വിഭ്രാന്തിയാണ് ഇതായിരിക്കും മുനാഫിക്കായ മനുഷ്യൻ പള്ളി കയറിയാലെന്ന് സയ്യിദുന റസൂലുള്ളാഹി നമ്മൾ മുനാഫിക്കാണോ അല്ലയോ എന്നുള്ളത് ഈ അങ്ങ് തിരിച്ചറിഞ്ഞാ മതി വേറെ ഞാൻ പറയുന്നില്ല മുനാഫിക്കാണെന്ന് ആണെന്ന് അള്ളാഹു മമ്മളെ കാത്തിരക്ഷിക്കട്ടെ അള്ളാഹുക്കട്ടെ വളരെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം നമസ്കാരത്തിൽ നമ്മൾ വളരെ ശ്രദ്ധ മതിപ്പിക്കണം അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് ഓർക്കുന്നതിന് ശുക്ര ചെയ്യുന്നതിന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടതുണ്ട് നമ്മുടെ എപ്പോഴും വിക്ര ചൊല്ലിക്കൊണ്ട് കൂടണം ബഹുമാനപ്പെട്ട ഉമർത്താമി അദ്ദേഹം പറയാൻ ആരാൻ ഉമർത്താബർ രണ്ടാം ഖലീഫയാണ് നമ്മുടെയൊക്കെ സഹോദരങ്ങളൊന്ന് ശ്രദ്ധിച്ചോളി സഹോദരിമാരെ ശ്രദ്ധിക്കാൻ قال عمر بن الخطاب رضي الله تعالى عنه ما من مصلٍ يصلي ما من مص ما من مصلٍ يصلي إلا وملكٌ عن وملكٌ عن شماله عمر بن الخطاب رضي الله تعالى عنه فروا يا ഒരു മ്മ്മിനായ മനുഷ്യൻ നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ അവൻ്റെ വലത് ഭാഗത്തും അവന്റെ ഇടത് ഭാഗത്തും ഓരോ മലക്കുകൾ ഉണ്ടാകും അത്രേ മനുഷ്യൻ നമസ്കരിക്കുമ്പോൾ അവൻ്റെ വലത്തും ഇടത്തും മലക്കുണ്ട് നമ്മൾ കാണൂല എങ്ങനെ പടയ്ക്കപ്പെട്ടത് പ്രകാശത്താലാണ് അതുകൊണ്ട് നമ്മൾ കാണുന്നില്ല فاذا اتم ركوعها وسجودها ഹബീബായ അലൈഹി വസല്ലമ അബിബായ പറയുകയാണ് സുജൂദും പൂർത്തിയായി കഴിഞ്ഞാൽ അഥവാ നല്ല രീതിയിൽ റുക്കുവേ ചെയ്തുകൊണ്ട് അല്ലാഹുവിനെ ചൊല്ലിക്കൊണ്ട് സുബ്ഹാന റബ്ബിയൽ വബിഹംദിഹി എന്നവൻ പറഞ്ഞാൽ മൂന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ സുജൂദിലേക്ക് എത്തിക്കൊണ്ട് സുബ്ഹാന റബ്ബിയൽ വബിഹംദിഹി എന്ന മൂന്ന് സുജൂദിൽ അവൻ അനക്കമടങ്ങിക്കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ നമസ്കാരത്തിന്റെ അമലുകളുമായി ആ മലക്കുകൾ ആകാശത്തേക്ക് കയറുമത്രേ എന്ന് സുജോദം അവന് പൂർത്തിയാക്കിയിട്ടില്ലയോ അഥവാ നല്ല രീതിയിൽ സുജോതി ചെയ്തില്ല മുതുക നല്ല രീതിയിൽ വളച്ചില്ല ഇന്നെത്രയോ ചെറുപ്പക്കാരാണ് എത്രയോ സഹോദരിമാരാണ് മുതുക് വളയ്ക്കാൻ പ്രയാസമാണ് പ്രയാസമാണ് ചെറുതായിട്ടൊന്ന് കുനിഞ്ഞിട്ട് നിവരുവയാണ് ശരിയല്ല ശരിയല്ല പരിശുദ്ധമാക്കപ്പെട്ട ജലിസിൽ വന്നിട്ട് ഇൽമ കേൾക്കുന്നവരെ പഠിക്കുന്നവരെ നിങ്ങളുടെ ജീവിതത്തിലെ ശിഷ്ടകാല നമസ്കാരങ്ങൾ ശരിയാകാൻ വേണ്ടിയാണ് കുമ്മനമുസാദ് ഓർമ്മപ്പെടുത്തുന്നത് ഒന്ന് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ

ും സുജോതും ചെയ്തിട്ടുണ്ട് പക്ഷേ ആ ആറു അവൻ അനക്കമടങ്ങിയില്ലെന്ന് മാത്രമല്ല ആ ആറു കോയിലും ചെയ്യണ്ടുകൾ അവൻ ചൊല്ലിയിട്ടില്ല ആ ദൗരിച്ചിട്ടില്ല ഒരു പ്രാവശ്യം മാത്രം പറഞ്ഞുകൊണ്ട് വേഗം കൊണ്ടുവരുന്നവനാണെങ്കിൽ